الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وأصحابه أجمعين، أما بعد. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, സ്റ്റേജിലും സദസ്സിലും ഉപവിഷ്ടരായ പ്രവർത്തകർ, നിങ്ങൾക്ക് മുമ്പിൽ ഇപ്പോൾ കെ എം ബഷീറിനെ സംബന്ധിച്ചോ മുസ്തഫ മാഷെ സംബന്ധിച്ചോ സംസാരിക്കേണ്ടുന്ന ആവശ്യം ഇല്ല. അതെല്ലാം പറഞ്ഞു കേട്ടു കഴിഞ്ഞു. ഞങ്ങൾ മലേഷ്യയിൽ പോയപ്പോൾ നമ്മളെ കൂടെ മുസ്തഫ മാഷുണ്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ വഖഫ് മിനിസ്ട്രിയിൽ ഞങ്ങൾക്ക് ഏർപ്പെടുത്തിയ സ്വീകരണ യോഗത്തിൽ ഒരു പത്രക്കാരനെന്ന നിലക്ക് മുസ്തഫ മാഷ് ഒന്ന് രണ്ട് ചോദ്യം മന്ത്രിയോട് ചോദിച്ചു. അദ്ദേഹം അതിന് മറുപടി പറഞ്ഞു. മുസ്തഫ മാഷ് പിന്നെ മിണ്ടാതെ ഇരിക്കുകയാണ്. അപ്പോൾ മന്ത്രിക്ക് ഇനിയും മുസ്തഫ മാഷ് സംസാരിച്ചാൽ തരക്കേടില്ലാതെ തോന്നൽ. അങ്ങനെ ആ തോന്നൽ കൊണ്ട് അദ്ദേഹം വീണ്ടും വീണ്ടും അദ്ദേഹത്തിനോട് ഇങ്ങോട്ട് ചില മറു ചോദ്യങ്ങൾ ചോദിച്ച് മറുപടി പറയിക്കാൻ ശ്രമിച്ചു. അങ്ങനെ കുറേ സമയം അവർ തമ്മിലുള്ള സംസാരങ്ങൾ നീണ്ടു നിൽക്കുകയുണ്ടായി. അത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ വാക്ചാതുര്യവും വൈഭവവും മാത്രമാണ് അതിനെ തെളിയിക്കുന്നത്. ഏതായാലും കെ എം ബഷീർ നമ്മുടെ ഒരു പ്രിയപ്പെട്ട എഴുത്തുകാരനായിരുന്നു. വലിയ ശമ്പളം പല ഭാഗത്തു നിന്നും വാഗ്ദാനം ചെയ്തിട്ടും സിറാജ് ദിനപത്രത്തെ ഒഴിവാക്കി പോകാതെ ആ സിറാജിൽ തന്നെ ഉറച്ചു നിന്ന വ്യക്തിയായിരുന്നു. എന്നോട് പലപ്പോഴും പറയാറുണ്ട്, എനിക്ക് മാതൃഭൂമിയിൽ നിന്നും മനോരമയിൽ നിന്നും മറ്റ് പല പത്രങ്ങളിൽ നിന്നും ക്ഷണം വരുന്നു, ധാരാളം ശമ്പളം ഇപ്പോൾ ഉള്ളതിനേക്കാൾ ഇരട്ടിയാക്കി തരാമെന്ന് പറയുന്നു.
ഞാൻ ഉസ്താദിൻ്റെയും നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെയും
ഞാൻ ഉസ്താദിൻ്റെയും പ്രസ്ഥാനത്തിൻ്റെയും
മഹബത്ത് കൊണ്ട് അതൊന്നും സ്വീകരിച്ചിട്ടില്ല
മഹബത്ത് കൊണ്ട് സ്വീകരിച്ചിട്ടില്ല
എന്ന് പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്.
എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ആ സമയത്തെല്ലാം ഞാനും പറഞ്ഞത് നീ സ്വീകരിച്ചിട്ടില്ല എന്നത് നമുക്ക് സന്തോഷകരമായ കാര്യമാണ്.
ഞാനും പറഞ്ഞത് ഇല്ല എന്നത് കാര്യമാണ്.
വെറും ഭൗതികമായ നേട്ടം മാത്രമല്ല ഇതുകൊണ്ട് നീ ഉദ്ദേശിക്കുന്നത് എന്നതിന് തെളിവാണല്ലോ ആ വലിയ ശമ്പളത്തിൻ്റെ പേരിൽ പോകാതിരുന്നത്.
ഭൗതികമായ മാത്രമല്ല, ഇതുകൊണ്ട് എന്നത് തെളിവാണല്ലോ ഇതിൻ്റെ പേരിൽ പോകാതിരുന്നത്.
അതുകൊണ്ട് അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യും എന്ന് പറഞ്ഞ് ഞാനും സമാധാനിപ്പിക്കലുണ്ടായിരുന്നു.
ഞാനും
അങ്ങനെ മരണം വരെ നമ്മുടെ പത്രവും നമ്മുടെ പ്രസ്ഥാനവും
അങ്ങനെ മരണം വരെ പത്രവും പ്രസ്ഥാനവും
ഒന്നാം സ്ഥാനം അതിന് കൊടുക്കുകയും ബാക്കിയുള്ളതെല്ലാം പുറകോട്ട് തള്ളുകയുമായിരുന്നു കെ എം ബഷീർ ചെയ്തിട്ടുള്ളത്.
ഒന്നാം സ്ഥാനം കൊടുക്കുകയും ബാക്കിയുള്ളതെല്ലാം പുറകോട്ട് തള്ളുകയുമായിരുന്നു ചെയ്തിട്ടുള്ളത്.
പക്ഷേ അള്ളാഹുവിൻ്റെ അലംഘനീയമായ നിയമം അതിൻ്റെ സമയമെത്തിയപ്പോൾ അദ്ദേഹം ഈ ലോകത്തോട് യാത്ര പറഞ്ഞു പോയി.
അള്ളാഹുവിൻ്റെ വലിയമായ നിയമം എത്തിയപ്പോൾ ലോകത്തോട് പറഞ്ഞു പോയി.
യഥാർത്ഥത്തിൽ അദ്ദേഹം മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും മരിച്ചതായി ഓർമ്മയിൽ വരാതെ ഹയാത്തിലുള്ളതുപോലെ തന്നെ ഹൃദയത്തിൽ തങ്ങി നിന്ന ഒരു മഹാൻ വ്യക്തിയാണ്.
മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും വരാതെ തന്നെ നിന്ന വ്യക്തിയാണ്.
അള്ളാഹു തആല അദ്ദേഹത്തിന് മഗ്ഫിറത്ത് നൽകട്ടെ. അദ്ദേഹത്തിൻ്റെ ഖബറിനെ അള്ളാഹു സ്വർഗതപ്പാക്കി കൊടുക്കുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും ഈ ഇപ്പോൾ നടന്ന ഇതുപോലുള്ള പരിപാടികൾ ആവശ്യമായത് ചെയ്യാൻ നമ്മുടെ മർക്കസിൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾക്ക്, alumni മെമ്പേഴ്മാർക്ക് ഇനിയും സാധിക്കുമാറാകട്ടെ.
എല്ലാവർക്കും ഈ നടന്ന ഇതുപോലുള്ള ആവശ്യമായത് ചെയ്യാൻ മർക്കസിന്റെ പ്രിയപ്പെട്ട കുട്ടികൾക്ക്, ആമീൻ.
ആവശ്യമുള്ളതെല്ലാം ചെയ്യാനും പ്രവർത്തിക്കാനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
ചെയ്യാൻ പ്രവർത്തിക്കാനും ആമീൻ.
മുസ്തഫ മാഷുക്കും ഇത് ഒരു വലിയ സംഖ്യയോ വലിയ ഒരു സാധനമായിട്ടല്ല, എന്നാലും അദ്ദേഹം ജോലി ചെയ്യുന്ന ആ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ ഒരു കേന്ദ്രം എന്ന നിലക്ക് മർക്കസിൽ നിന്ന് കിട്ടുന്നതിന് അദ്ദേഹത്തിന് വലിയ വിലയുണ്ട് എന്നാണ് അദ്ദേഹം കരുതുന്നത്.
ഇത് സംഖ്യയോ ആയിട്ടല്ല, എന്നാലും ജോലി ചെയ്യുന്ന സ്ഥാനത്തിന്റെ ഏറ്റവും വലിയ കേന്ദ്രം മർക്കസിൽ നിന്ന് വലിയ വിലയുണ്ട് എന്നാണ്
നമ്മളും കരുതുന്നത് അതാണ്. ആ വില അല്ലെങ്കിൽ ഒരു കുപ്പി കഷ്ണമോ അല്ലെങ്കിൽ ഒരു ഗ്ലാസിൻ്റെ കഷ്ണമോ അല്ലല്ലോ.
ആ വില കഷ്ണമോ അല്ലല്ലോ.
അവാർഡ് എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ അതിനുള്ള വില കാശ് കൊടുത്താൽ കിട്ടുന്ന വിലയല്ല നാം കണക്കാക്കുന്നത്.
കൊടുക്കുമ്പോൾ ആ വില വിലയല്ല ആക്കുന്നത്.
സ്ഥാനത്തിൻ്റെയും സ്ഥാപനത്തിൻ്റെയും
സ്ഥാനത്തിൻ്റെയും സ്ഥാപനത്തിൻ്റെയും
മഹത്വം എപ്രകാരമാണോ അതനുസരിച്ചാണ് ഈ കൊടുക്കപ്പെടുന്ന അവാർഡിന് സ്ഥാനമുള്ളത്. ആ നിലക്ക് ഉള്ള സ്ഥാനമുള്ള ഒരു അവാർഡ് തന്നെയാണ് ഇപ്പോൾ നാം നൽകിയിട്ടുള്ളത്. അതിൻ്റെ പേരിൽ മുസ്തഫ മാഷക്ക് എല്ലാ വിജയവും അള്ളാഹു തആല നൽകിക്കൊടുക്കട്ടെ. ഈ അതിനുവേണ്ടി മുൻകൈ എടുത്ത് പ്രവർത്തിച്ച ഈ കുട്ടികൾക്ക്, നമ്മുടെ alumni പ്രവർത്തകർക്ക് എല്ലാ ബർക്കത്തും അള്ളാഹു തആല ചെയ്തു തരട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.